നമ്മൾ നല്ല രീതിയിൽ നോക്കി വളർത്തിയ ആടുകളാണ്. അപ്പോൾ ഇത് പിന്നെ കച്ചവടക്കാർക്കും ഒന്നും വരണ്ട, അത് നമുക്ക് അറക്കാനുള്ളവരും വരണ്ട. അല്ലാതെ വളർത്താൻ ആരും താല്പര്യം ഉണ്ടെങ്കിൽ അവർ മാത്രം നോക്കിയാൽ മതി, അല്ലാതെ വേറെ ആരും നോക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മളിപ്പം കൊടുക്കുന്ന വിലയാണ് പറഞ്ഞത് 40 രൂപയ്ക്ക് കൊടുക്കും. പിന്നെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാം, അത്രേ ഉള്ളൂ.
ചേട്ടാ ഇപ്പൊ 7 ആടിനോട് എത്ര ചോദിക്കുന്നേ?
700 40 രൂപ കിട്ടണം.
ഓക്കെ
നമുക്ക് കിട്ടണം, അതാണ് റേറ്റ്. അപ്പോൾ ആ ഒരു ഇതിൽ നോക്കി നമുക്ക് പിന്നെ അതിനകത്ത് അഡ്ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ നടക്കും. അപ്പം നോക്കാം നമുക്ക്.
ചേട്ടാ, നമ്മുടെ ആടുകളെല്ലാം കൊടുക്കുവാന്നോ?
ആ, ആടുകളെല്ലാം കൊടുക്കുവാണ്.
ഓ
ഇപ്പം ഇച്ചിരി പിന്നെ ഒരു പ്രശ്നമുണ്ട്. കാരണം വെച്ചാൽ ഇപ്പം നോക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട്, ജോലിയുടെ കാര്യമൊക്കെ ഉള്ളതുകൊണ്ടേ അപ്പം അതൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ എല്ലാം ഇപ്പം നമുക്ക് കുട്ടികൾ ഉൾപ്പെടെ 7 പേരുണ്ട്.
ഇതിപ്പോ എത്ര ആടുണ്ട് ചേട്ടാ? 7 ആടുണ്ട് അല്ലേ?
ആ, അതെ അതെ. ഇതിപ്പം എല്ലാം ഒരു പ്രസവം കഴിഞ്ഞാൽ 2 പ്രസവം കഴിഞ്ഞതൊക്കെയാണ് നിൽക്കുന്നത്. അപ്പം ആ, അതെ അതെ അതെ, അതിൻ്റെ കുട്ടികളാണ് നിൽക്കുന്നത്.
ആ, അതാണ്ട് ഇവള് ഇവിടെ കുട്ടികളാണ് ഈ നിൽക്കുന്നത്. ആ, ഇവള് ഏതൊരു എണ്ണത്തിലാണെന്ന് തോന്നുന്നല്ലോ, മലബാറിയല്ലേ?
മലബാറി, മലബാറി, എല്ലാം മലബാറി തന്നെ. ആ, എല്ലാം മലബാറിയാ, എല്ലാം മലബാറിയാ.
ആ, നല്ല താടിയൊക്കെ ഉണ്ടല്ലോ. ആ, ഇതൊക്കെ എത്ര വയസ്സ് കാണും?
ഇതിപ്പം വയസ്സ് എത്രയാന്ന് പറയാൻ പറ്റില്ല, രണ്ടാമത്തെ പ്രസവം അവര്.
ആന്നല്ലേ?
ആ
ആ ആ ചേട്ടാ കുഞ്ഞിനെ മേടിച്ചാന്നോ?
ആ, ഞങ്ങൾ വാങ്ങിച്ച കുഞ്ഞിനല്ല, ഇവിടെ തന്നെ ഇതിന്റെ തള്ള ഉണ്ടായിരുന്നു,
ആ,
അപ്പോൾ അവർ 5 പ്രസവം കഴിഞ്ഞപ്പോൾ പിന്നെ അതിനെ അങ്ങ് നമ്മൾ കൊടുത്തു, തടിയോടായിട്ട് കൊടുത്തതാ.
കൊടുത്തു കൊടുത്തു. ആ, അടിപൊളിയാ, നല്ല രസമുണ്ട് ചേട്ടാ.
അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട്
ദാണ്ട് ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുക.
ആ പിന്നെ ഇനിയിപ്പം പിന്നെ
ആ, അപ്പം മൊത്തം 7 ആട്
ഇതിപ്പം ഈ കൊടുത്തതിന്റെ കുട്ടിയാണ് ഇവർ രണ്ടുപേരും, കൊടുത്തതിന്റെ കുട്ടിയാണ് ഇവർ രണ്ടുപേരും.
കുട്ടികളാ.
അപ്പോൾ അതിന്റെ കുട്ടികളാണ് ആ നിൽക്കുന്നത്, അതിന്റെ കുട്ടിയാണ് ആ നിൽക്കുന്ന ഒരെണ്ണം.
ആ, ഇതില്ലേ?
പിന്നെ ഇത് ആ അതെ.
ഇപ്പൊ അവരവരുടെ അമ്മയുടെ അടുത്ത് അവരവര് നിപ്പുണ്ടല്ലേ?
നമുക്കിപ്പം അവര് നിൽക്കുക.
ആ,
ആ, അപ്പം ഇതെല്ലാം ഇതൊരു പ്രസവം കഴിഞ്ഞാൽ അതൊരു പ്രസവം കഴിഞ്ഞാണ്. അപ്പം അങ്ങനെ ആദ്യത്തെ പ്രസവം.
ഇവിടെ ഏതാണ് ഇവിടെ ആടാ?
ഇതെല്ലാം മലബാറി തന്നെ, എല്ലാം മലബാറി തന്നെയാണ്.
എല്ലാം മലബാറി.
ഇപ്പം അതായത് നമ്മൾ എന്ത് ആഹാരം കൊടുത്താലും കഴിക്കാനും കുഴപ്പമൊന്നുമില്ല.
ആ, ഓക്കെ. ആ,
എല്ലാം പിന്നെ ഇവിടെ തന്നെ ഉള്ള അവരമ്മയുടെ മക്കളായിട്ട് ഇങ്ങനെ വന്ന് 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 വന്നുള്ള ആൾക്കാരാണ്.
അപ്പൊ നമ്മള് ആണല്ലേ?
ആ, മുട്ടനും ഇവിടെ തന്നെയായിരുന്നു ഉള്ളതാണ്.
അപ്പൊ നമ്മള് വളർത്തുന്നവർക്കേ കൊടുക്കത്തുള്ളൂ അല്ലേ?
അതിനെ കൊടുത്തു.
നമ്മള് വളർത്തുന്നവർക്കല്ലേ കൊടുക്കത്തുള്ളൂ.
ആ, വളർത്തുന്നവർക്ക് കൊടുക്കും, വളർത്തുന്നവർക്ക് കൊടുക്കുന്നുള്ളൂ, അല്ലാതെ ആർക്കും കൊടുക്കില്ല.
വളർത്തുന്നവർക്ക് ഏറ്റവും ഉപകാരം. കാര്യം എന്ന് വെച്ചാൽ എല്ലാം നല്ല പരുവത്തിലുള്ള കുട്ടികളും ഓവർ പ്രായമൊന്നുമില്ലാത്ത നല്ല അടിപൊളി ആടുകളാണ് അല്ലേ?
ഉപകാരമാണ്. അതെ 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 അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ വളർത്തുന്നവർ ഈ ചേട്ടൻ്റെ നമ്പർ നമ്മൾ എന്തായാലും ഉറപ്പായിട്ട് ഈ വീഡിയോയിൽ വെക്കും. അപ്പം വളർത്തുകാർ ആവശ്യമുണ്ടെങ്കിൽ ദാണ്ട് ഈ ചേട്ടനൊന്ന് വിളിച്ചു. നല്ല അടിപൊളി ആടാണ്, കിട്ടില്ല സാധനം. വളർത്തുകാർക്ക് ബെറ്റർ ആയിട്ടുള്ള ആടുകളാ അല്ലേ?
അതെ അതെ. ഇപ്പോൾ ആദ്യത്തെ പ്രസവം, ആദ്യത്തെ പ്രസവത്തിൽ ഒരു ആദ്യത്തെ പ്രസവം, അതായത് അത് ആദ്യത്തെ പ്രസവത്തിലെ കുഞ്ഞുങ്ങളാണിത്.
ആദ്യത്തെ പ്രസവം എല്ലാവരും കുഞ്ഞുങ്ങളാ.
അത് രണ്ടാമത്തെ പ്രസവമാണ്.
നമ്മുടെ 7 ആടാണുള്ളത്. 7 ആടിനോട് ചേട്ടൻ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു തുച്ഛമായ റേറ്റ് മാത്രം, അതായത് വളർത്തുകാർക്കുള്ളൊരു ചെറിയൊരു റേറ്റ് മാത്രമേ ചേട്ടൻ ചോദിക്കുന്നുള്ളൂ. ഈ 7 ആടിനെ കുറിച്ച് ചോദിക്കുന്നത് ചേട്ടൻ 40 രൂപയല്ലേ ചേട്ടാ ചോദിക്കുന്നത്?
ആ, 40, ആ 40 രൂപ കൊടുക്കാം, 40 രൂപ കൊടുക്കാം നമുക്ക്.
വെറും 40 രൂപയാണ് ഈ 7 ആടിന് ചേട്ടൻ ചോദിക്കുന്നത്. മേടിക്കുന്നവർക്ക് ഒരിക്കലും നഷ്ടം വരത്തില്ല. നല്ല അടിപൊളി ആടുകളെയാണ് ചേട്ടൻ വളർത്തുകാർക്ക് ആയതുകൊണ്ട് മാത്രമാണ് ഈ 40 രൂപയ്ക്ക് ചേട്ടൻ കൊടുക്കുന്നത്. നല്ല അടിപൊളി കുട്ടികൾ. ഇതാണ്ടേ,
വളർത്തവർക്കേ കൊടുക്കത്തുള്ളൂ, അല്ലാതെ ഉള്ളവർക്ക് കൊടുക്കത്തില്ല.
അയ്യോടാ,
പേടിച്ച്.
അതാണ് പേടിച്ചോടുക.
ആ,
അപ്പോൾ വളർത്തുകാർക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ. അപ്പൊ ചേട്ടാ, ചേട്ടൻ നമ്പർ എന്ന് പറയാമോ?
കൊടുക്കത്തുള്ളൂ. അല്ല 90 72 01 58 28.
ആ, ഈ നമ്പറിൽ ചേട്ടനെ വിളിച്ചാൽ മതി. അപ്പം ചേട്ടൻ ഈ ഒരു റേറ്റിൽ കൊടുക്കും അല്ലേ? ചേട്ടാ, ഈ സ്ഥലം എവിടെയായിരുന്നു?
അത് റേറ്റാണ്. ഇത് കലഞ്ഞൂരിന്ന്, അതായത് പത്തനംതിട്ട ജില്ല കലഞ്ഞൂരിന്ന് ഒരു 2 കിലോമീറ്റർ അകത്ത് ഇടിഞ്ഞുകുഴി എന്ന് പറയും. ശാസ്തമംഗലം മഹാവിഷ്ണു ക്ഷേത്രം ചോദിച്ചാൽ മതി.
സ്പോട്ടുണ്ട് മറ്റേ ഇതിനകത്ത് ഗൂഗിൾ മാപ്പ്.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്കേ
നോക്കിയിട്ട് കച്ചവടക്കാരാണെങ്കിൽ കച്ചവടക്കാരൊന്നും വരണ്ട, അല്ലാത്ത പിന്നെ വളർത്തുകാരാണെങ്കിലും നോക്കിയാൽ മതി, അല്ലാതെ നോക്കണ്ട.
അത് വേറെ ഒരാളെ കുട്ടിയും കൂടെ ഉണ്ടേ. അവര് പിണങ്ങി പോവോ?
<laughs>